അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ, ഇത് കണ്ടില്ലേ, ഇതെന്താണെന്നറിയാവോ? ചൊറുതനം, കൊടിത്തൂവ. ഇതാണ് ഇന്ന് ഞാൻ തോരൻ വെക്കുന്നത്. അയ്യോ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടോ, ഇതെന്താന്ന് കൈ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ചൊറുതനം കണ്ടോ, ചൊറുതനം തോരൻ വെക്കാൻ പോവുകയാണ് ഇന്നത്തെ. അതാണ് കുറേ നാളായിട്ട് ആഗ്രഹിക്കാം. മൂന്നാല് പ്രാവശ്യം ഞാൻ ഈ കൊടിത്തൂവ, അതിന് പിന്നെ ചൊറുതനം അല്ലെ കൊടിത്തൂവ പറയും. അപ്പോൾ ഇതിൻ്റെ അകവശം തൊട്ടാൽ ചൊറിയത്തൊന്നുമില്ല. ഈ പുറത്ത് ഈ പിരിപിരാന്നുള്ള ആ സാധനം ആണ് നമ്മളെ ചൊറിഞ്ഞ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് ഇന്ന് തോരൻ വെക്കാം. നിങ്ങൾ തോരൻ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. നല്ല ഇതും നല്ല കാൽസ്യമാണ്. ഓ, ചൊറുതനം പറിക്കാൻ പോയിട്ട് കാലും കൈയും എല്ലാം ചൊറിഞ്ഞു വയ്യ. പിന്നെ ഞാൻ വേഷം വരെ അങ്ങ് മാറി. ഇപ്പം ഒരു ബനിയനെടുത്തിട്ടേത്. അപ്പം നമ്മുടെ ചൊറുതനത്തോരൻ നല്ലപോലെ കഴുകി കൊണ്ടുവന്ന് ഓരോ ഇലയും നോക്കി നമ്മൾ അരിയുവാണ്. പിന്നെ തോരൻ വെക്കുന്ന പോലെ തേങ്ങായും മഞ്ഞൾ, ചെറിയ ഉള്ളി, ഒരു സവാള വേണേൽ, രണ്ട് വറ്റൽമുളക്, അതുപോലെ കാന്താരി ഇട്ടാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഈ ചൊറുതനം എന്ന് പറയുന്നത് നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. രാവിലെ പിന്നെ രാവിലെ എന്ന് വേണ്ട, ഉച്ചയ്ക്കാന്നേലും പിന്നെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. ഒരു തിളച്ച വെള്ളത്തിലോട്ട് ഇതങ്ങോട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആ വെള്ളം കുടിക്കുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ഇരുമ്പ് ഉള്ളത് കൊണ്ട് വിളർച്ചയ്ക്ക് ഇത് നല്ലതാണ്. ഗ്ലൂക്കോസിൻ്റെ അളവ് ഇത് കുറയ്ക്കുന്നതുകൊണ്ട് പ്രമേഹം കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഉറക്കക്കുറവുള്ളവർക്ക് ഇത് നല്ല തോരൻ വെച്ച് എന്നും കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചായ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ പെൺപിള്ളേർക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്ക് ഇത് തോരൻ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നല്ല രക്തഓട്ടം വർദ്ധിപ്പിക്കാൻ സൂപ്പറാണ്. അപ്പോൾ നമുക്കിത് തോരൻ വെക്കാൻ തുടങ്ങാം. നമ്മുടെ തോരന് വേണ്ടിയിട്ട് ഞാൻ കാന്താരി മുളക് എടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയ ഉള്ളിയുണ്ട്. പിന്നെ ഒരു സവാളയുടെ ഒരു അരമുറി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങായ, 2 വെളുത്തുള്ളി. ഇനി ഇച്ചിരി മഞ്ഞൾ കൂടുതൽ ഇട്ട്, ആ മതി മതി. മഞ്ഞളും ഉപ്പും നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കടുക് താളിക്കാം. നമുക്ക് ഒരു മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈയിടയ്ക്ക് മേടിച്ച ഒരു സ്പൂണായത് അത്. അപ്പോൾ നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇങ്ങനെയുള്ള ഇലക്കറിക്കൊക്കെ സ്വല്പം മഞ്ഞൾ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അടച്ചു വെച്ചാൽ അങ്ങ് കറുത്ത് പോകും. അതുകൊണ്ട് ഇളക്കി നേരെ വെക്കാം. ഇനി ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ഇത് ഈ ഇലക്കറികളൊക്കെ ഒത്തിരി വേകാൻ പാടില്ല. അതുപോലെ പിന്നെ അടച്ചു വെച്ചും വേവിക്കരുത്. അപ്പോൾ നമ്മുടെ ചൊറുതനം തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലോട്ടിട്ട് സെർവ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ചൊറുതനമാണെന്ന് പറയത്തേയില്ല. മത്തയില തോരൻ വെച്ചതുപോലെയും നമ്മൾ ചീരയില തോരൻ, പച്ചച്ചീര തോരൻ വെച്ച പോലെയും തന്നെ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി മഷിത്തണ്ടുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.